നമസ്കാരം, Malayalivartha Anukalikathiലേക്ക് സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
പ്രശോഭ, Sabarimala സ്വർണ്ണക്കൊള്ള വിവാദം തദ്ദേശ തെരഞ്ഞെടുപ്പോടുകൂടി അവസാനിക്കുമെന്ന് കരുതിയിരിക്കുകയാണ്. കാരണം എസ് ഐ ടിക്ക് നല്ല രീതിയിൽ പ്രഷറുണ്ട് എന്ന് വി ഡി സതീശൻ അടക്കം പറഞ്ഞിരുന്നു. പത്മകുമാറിൽ വന്ന് നിൽക്കുന്ന അന്വേഷണം പിന്നീട് ഒരു ഇഞ്ച് മുന്നോട്ട് ഇതുവരെ നീങ്ങിയിട്ടില്ല. ഇന്നലെ രമേശ് ചെന്നിത്തല അന്താരാഷ്ട്ര ബന്ധമുണ്ട് എന്നുള്ള തരത്തിൽ ചില മൊഴികൾ കൊടുക്കാൻ തയ്യാറായിരുന്നു. അതും കാലതാമസം നേരിട്ടു. പക്ഷേ ഇന്നലെ മൊഴി കൊടുത്തു. ഇനി ആ ഒരു മൊഴിയൊക്കെ വളരെ നിർണായകമായിട്ടുള്ള ഘട്ടത്തിലേക്കൊക്കെ പോയിരിക്കുകയാണ്. എന്താണ് ഇനി ഈ പത്മകുമാറിൽ തന്നെ ഒടുങ്ങുമോ?
ഇല്ലില്ല, ഇനിയിപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരെ ആയിരുന്നു ഈ പ്രഷർ. അത് കഴിഞ്ഞിട്ട് ബാക്കി അറസ്റ്റും കാര്യങ്ങളിലേക്ക് എന്തായാലും കടക്കേണ്ടി വരും. കാരണം ഒരു മാസവും കൂടി ആയിരുന്നല്ലോ ഹൈക്കോടതി നീട്ടിക്കൊടുത്തത്. അപ്പോൾ പക്ഷേ തദ്ദേശ തെരഞ്ഞെടുപ്പ് ആയതുകൊണ്ട് ഇങ്ങനെ ചവിട്ടി പിടിച്ചിരിക്കുകയായിരുന്നു, ഇനി ഒരു അറസ്റ്റ് ഉണ്ടാകരുത് ഉണ്ടാകരുതെന്ന്. കാരണം നമുക്കറിയാം, ശങ്കർദാസും വിജയകുമാറും ഒക്കെ ചെറിയ മീനുകളല്ല, അവരെ ചോദ്യം ചെയ്യുന്നതിലേക്ക് കാര്യങ്ങൾ എത്തണം.
അതെ
ജയശ്രീ അവരെ ചോദ്യം ചെയ്യണം. ഇതുകൂടാതെ കടകംപള്ളിയിലേക്ക് വരണം. ദേവസ്വം മന്ത്രിയായിരുന്നല്ലോ ആ കാലത്ത്.
അതെ
അപ്പോൾ കൃത്യമായി അതിലേക്കൊക്കെ അന്വേഷണം വരണം. ഇപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി, പ്രതിപക്ഷം ഇപ്പോൾ Sabarimala അങ്ങ് ഏറ്റെടുത്തിരിക്കുകയായിരുന്നു. ഇതുവരെ അവർ വേണ്ടത്ര രീതിയിൽ Sabarimala യിൽ കൈവച്ചില്ല, അല്ലെങ്കിൽ ഒരു പ്രതിഷേധത്തിന് പോലും മുതിർന്നില്ല.
അതെ അതെ
കാരണം ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ എസ് ഐ ടി അന്വേഷണം നടത്തുന്നു എന്നുള്ളത് കൊണ്ടും പിന്നെ ഇവർക്ക് ഈ പറയുന്ന പോലെ ഗർഭത്തിന്റെ പിന്നാലെ പോയത് കൊണ്ടും പ്രതിപക്ഷത്തിന് Sabarimala യിൽ ഒന്നും പിടിക്കാൻ കഴിഞ്ഞില്ല. ഇപ്പം പക്ഷേ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായി, ജനവിരുദ്ധ വികാരത്തോടൊപ്പം തന്നെ Sabarimala യും ഇവർക്ക് പിന്തുണ നൽകി എന്നുള്ളത്, വലിയ രീതിയിൽ പിന്തുണ നൽകി.
അതെ
കാരണം ഈ റിസൾട്ട് വന്നപ്പോഴത്തേക്ക് വി ഡി സതീശൻ്റെയൊക്കെ ഒരു ബമ്പർ ലോട്ടറി ആയിരുന്നു. കാരണം വി ഡി സതീശനൊക്കെ ഞെട്ടിയിരിക്കുകയാണ്, ഞെട്ടിയിരിക്കുകയായിരുന്നു, ഇത് എനിക്ക് ഭ്രാന്തായതാണോ നാട്ടുകാർക്ക് മുഴുവൻ ഭ്രാന്തായതാണോ എന്നുള്ളത്.
ഒട്ടും പ്രതീക്ഷയില്ല.
ഇത് നാട്ടുകാർക്ക് മുഴുവൻ ഭ്രാന്തായതല്ല, അവർക്ക് ഒരു സർക്കാരിന് അല്ലെങ്കിൽ ഈ പാർട്ടിക്ക് ഒരു തിരിച്ചടി കൊടുക്കാൻ ആകെ ഉള്ളൊരു വഴി നിങ്ങൾക്ക് വോട്ട് കുത്തുക എന്നുള്ളതാണ്. അതുകൊണ്ടല്ലാതെ അവരുടെ കേമത്തം കൊണ്ടൊന്നുമല്ല ഇവരങ്ങ് ജയിച്ചു കയറിയതൊക്കെ. അപ്പോൾ ആ ഒരു ഘട്ടത്തിൽ Sabarimala വലിയ രീതിയിൽ തുണച്ചു എന്നുള്ള ബോധ്യം വന്നതോടുകൂടിയാണ് ഇപ്പോൾ ഇവർ കൃത്യമായി Sabarimala യിൽ പിടുത്തമിട്ടിട്ടുണ്ട്. ഇനി ഞങ്ങൾ ഞങ്ങൾ വിശ്വാസികൾക്കൊപ്പമാണ്, വിശ്വാസത്തിനൊപ്പമാണ്, ഞങ്ങൾ സംരക്ഷിക്കും എന്നുള്ള നിലപാടുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്.
അതെ
നിയമസഭ വരികയാണല്ലോ, എലക്ഷൻ വരികയാണ്. അപ്പോൾ Sabarimala ഇട്ട് തന്നെ പിടിക്കാനാണ് ഇവരുടെ ഒരു നീക്കം. അതുകൊണ്ടാണ് ഇന്നിപ്പോൾ കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ കെ സി വേണുഗോപാലും ഹൈബി ഈഡനും ഒക്കെ ഘോരഘോരമായിരുന്നു Sabarimala യ്ക്ക് വേണ്ടി സംസാരിച്ചത്, കേന്ദ്ര അന്വേഷണ ഏജൻസികൾ വരണം എന്നുള്ള തരത്തിൽ. പ്രതിപക്ഷ നേതാവും ഇപ്പോൾ കേന്ദ്ര അന്വേഷണം വേണം, കാരണം ചെന്നിത്തല കൊടുത്തിരിക്കുന്ന മൊഴിയിൽ രാജ്യാന്തര ബന്ധമുണ്ടെന്നാണ്. അപ്പോൾ രാജ്യാന്തര ബന്ധമുള്ള ഒരു കേസിൽ അതിന്റെ വശം തെളിയുകയാണെങ്കിൽ എസ് ഐ ടി അല്ലല്ലോ അന്വേഷിക്കേണ്ടത്, അപ്പോൾ കേന്ദ്ര ഏജൻസിക്ക് ഇറങ്ങേണ്ടി വരും. അപ്പോൾ ആ ഒരു രീതിയിലേക്കുള്ള അന്വേഷണം വേണമെന്നുള്ള ആവശ്യം ഇവർ ഉന്നയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പ്രതിഷേധം അതിശക്തമാകാൻ പോകുന്നു. പലയിടങ്ങളിലും Sabarimala യിലെ പ്രതിഷേധം ശക്തമാകാൻ പോകുന്നു. ഹൈക്കോടതി ഇതെല്ലാം വിലയിരുത്തും. ഹൈക്കോടതി ഇനിയിപ്പോൾ അറസ്റ്റുകളുടെ കാര്യത്തിലേക്ക് കൃത്യമായ ഒരു രീതിയിലേക്ക് പോകും. കാരണം ഈ കേസിൽ എസ് ഐ ടി എടുത്ത കേസിൽ ഏകദേശം ഒരു പതിനഞ്ച് പേരോളമാണ് പ്രതിപട്ടികയിലുള്ളത്. ആറ് അറസ്റ്റുകളെ നടന്നിട്ടുള്ളൂ, ബാക്കി ഇനി കിടപ്പുണ്ട്. ഇനി ഏകദേശം ഒരു അഞ്ച് അഞ്ചോ നാലോ ആഴ്ച മാത്രമേ ബാക്കിയുള്ളൂ. ഹൈക്കോടതി അനുവദിച്ച സമയം കഴിയുകയാണ്. അപ്പോൾ അതിന് മുൻപ് തന്നെ പല അറസ്റ്റുകളും നടക്കും. ഇത് നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുമ്പോൾ ഈ സർക്കാരിന് വലിയ തിരിച്ചടി ഉണ്ടാക്കും. അതാണ് Sabarimala യിൽ ഈ സർക്കാർ പോലും കരുതി കരുതിയില്ല. ഇവര് വെൽ പ്ലാനിങ് ആയിരുന്നല്ലോ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ. വികസനം മുഴുവൻ തുറന്നു കാണിക്കുന്നു, സർക്കാരിന്റെ വികസന പദ്ധതികളെല്ലാം കാണിക്കുന്നു, പി ആർ വർക്കുകൾ കോടികളാണ് പി ആർ വർക്കിന് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ചെലവഴിച്ചത്. അപ്പോൾ അത്രയെല്ലാം നടത്തിയിട്ടും ഈ ജനങ്ങൾ കാണേണ്ടത് കണ്ടു, അവർ കേൾക്കേണ്ടത് കേട്ടു, ചോദിക്കേണ്ടത് അവർ ചോദിച്ചു.
അത് ഇന്ന് മറ്റേ വിഷ്ണുനാഥൊക്കെ പറഞ്ഞതുപോലെ ഒറ്റ പാട്ട് കൊണ്ട് ഞങ്ങൾക്ക് ഒരു പി ആർ വർക്ക് ഇല്ലാണ്ട് എന്തായിരുന്നു സ്വാമിയെ അല്ല പോറ്റിയെ
പോറ്റിയെ കയറ്റി ശരണം എൻ്റെ അയ്യപ്പ എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ അതൊരു കോമഡി പാട്ട് കാരണം അതും വേറെ ആരോ എഴുതി അത് പബ്ലിക്കാക്കി ആ പാട്ട് ഏറ്റെടുത്ത് ജനം അവസാനം വലിയൊരു തെരഞ്ഞെടുപ്പ്.
അല്ല, കഴിഞ്ഞ ദിവസം ഈ ഇവരുടെ യു ഡി എഫുകാരുടെയൊക്കെ ആഹ്ലാദ പ്രകടനത്തിലെ ഒരു പ്രധാന പാട്ടായിരുന്നു അത്.
അതെ അതെ
അപ്പോൾ അതാ എഴുതിയവൻ ആരാണേലും അവരെ ഇനിയും യു ഡി എഫ് എന്തായാലും അങ്ങ് ഏറ്റെടുക്കും അത്.
ഏറ്റെടുക്കും.
പക്ഷേ തിരിച്ചടി ഉണ്ടാക്കി എന്നുള്ളത് കൃത്യമായി നമ്മൾ ഇവിടെ ഒന്നുമല്ല, ഇപ്പൊ ഈ പറയുന്ന പോലെ തന്നെ യു ഡി എഫ് അംഗീകരിച്ചതോ ഈ പറയുന്ന ബി ജെ പി അത് ഏറ്റുപിടിച്ചതോ ഒന്നുമല്ല, പാർട്ടിക്കകത്ത് ചർച്ച തുടങ്ങിയിട്ടുണ്ട് Sabarimala തിരിച്ചടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട്.
അതെ അതെ. അല്ല, ഇന്ന് C P M C P I ഒരു അവര് ഒരു അവലോകനം നടത്തുമെന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ Sabarimala വിഷയമടക്കം എന്താണ് ഇതിനകത്ത് പ്രതിഫലിച്ചത്, ഇപ്പോഴാണ് ബുദ്ധി ഉദിച്ചത് എന്ന് തോന്നുന്നു. ഒരു പക്ഷെ ബിനോയ് വിശ്വത്തിന് അടക്കം പിണറായിക്കടക്കം ഇനിയെങ്കിലും ഒന്ന് ഞങ്ങൾ നേർരേഖയിൽ ചിന്തിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇതുവരെ ഈ പറയുന്നത് മറ്റേ എന്താ പറയുന്ന എം വി ഗോവിന്ദൻ്റെ ഒരു ഭാഷയുണ്ടല്ലോ, ആ താത്വിക അവലോകനമുണ്ടല്ലോ, അതും വെച്ചുകൊണ്ടിരുന്നതാണ്.
ഉം താത്വിക അവലോകനം.
അത് വി ഡി സതീശൻ പഞ്ഞിക്കിട്ട് കൊടുക്കുന്നത് നമ്മൾ കണ്ടു.
അയ്യോ അതല്ല,
എന്ത് പറഞ്ഞാലും ഒരു ഒരു കാലത്ത് അവർ അക്സെപ്റ്റ് ചെയ്യില്ല എന്നുള്ളത് അതിനും
അല്ല അത് അത് കോമഡി. അതെന്താണെന്നറിയാമോ, ഇത് യു ഡി എഫ് ജയിച്ചു എന്നുള്ളതല്ല, ഇവന്മാർ തോറ്റു എന്നുള്ളത് ഇവന്മാരെ പറഞ്ഞു മനസ്സിലാക്കുന്നതാണ് ഇനി പ്രശ്നം എന്നുള്ള രീതിയിൽ അത് നമ്മളത് കാണേണ്ട ഒരു വസ്തുത എന്ന് വെച്ച് കഴിഞ്ഞാൽ സി പി എം ഈ Sabarimala വിഷയത്തിൽ സംസാരിക്കേണ്ട, പുറത്തേക്ക് പോകണ്ട, ആരും ചർച്ചയാക്കരുത് എന്നൊക്കെ പറഞ്ഞപ്പോഴും സി പി ഐക്ക് പ്രതികരിക്കാമായിരുന്നു.
അതെ അതെ അതെ.
അല്ലെങ്കിൽ സി പി ഐക്ക് ഇന്ന് ഇത്രയും വലിയൊരു തിരിച്ചടി ഉണ്ടാകുമായിരുന്നില്ല. ബിനോയ് വിശ്വത്തിനൊക്കെ കൃത്യമായ നിലപാട് സ്വീകരിക്കാമായിരുന്നു. പത്മകുമാറിനെ പുറത്താക്കണമെന്ന് സി പി ഐക്ക് പറയാമായിരുന്നു.
അത് മാത്രല്ല, പി എം ശ്രീ അടക്കം വെട്ടിലായി കിടക്കൂലേ.
ആ അപ്പോൾ ഈ വിഷയത്തിലൊക്കെ C P I C P I കൃത്യമായ നിലപാടെടുക്കണമായിരുന്നു എന്നുള്ളതായിരുന്നു. കാരണം ഈ നമ്മൾ ഈ സി പി എമ്മിന് മാത്രമല്ല ഈ തെരഞ്ഞെടുപ്പിൽ അടികിട്ടിയിരിക്കുന്നത്, സി പി എമ്മിനോട് ചേർന്ന് നിൽക്കുന്ന സി പി ഐക്കും കിട്ടിയിട്ടുണ്ട്. അവരുടെ നമ്മളെപ്പോഴും പറയാറുണ്ട് ഈ സി പി ഐ ഒരു തിരുത്തൽ ശക്തിയാണെന്ന്.
അതെ അതെ, അത് കഴിഞ്ഞു.
പക്ഷേ അതൊക്കെ കഴിഞ്ഞു, അതിൻ്റെയൊക്കെ കാലം കഴിഞ്ഞു. ഇനി അങ്ങനെ തിരുത്തൽ ശക്തിയൊന്നുമില്ല, പിണറായിക്ക് അടിമപ്പെട്ടിരിക്കുക എന്നുള്ളത് മാത്രമാണ്.
അല്ല, ഇനി അവസാന കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി ആരാന്ന് ചോദിച്ചാൽ പിണറായി വിജയൻ എന്ന് പലപ്പോഴും പറഞ്ഞ ഇനി അത് ഫലവത്താകുന്ന എല്ലാ ലക്ഷണമുണ്ട്. കാരണം സി പി എമ്മിന് ഇതുപോലൊരു അടി ഇനി കിട്ടാനില്ല എന്നുള്ളത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഗ്രാമപഞ്ചായത്തുകളൊക്കെ തൂത്തുവാരി യു ഡി എഫ് കൊണ്ടുവന്നു വെച്ചാൽ ഒന്ന് ആലോചിച്ച് നോക്ക്.
അഞ്ഞൂറിന് അഞ്ഞൂറിന് മുകളിൽ പഞ്ചായത്തുകൾ പിടിച്ചു.
കാരണം നമ്മൾ കഴിഞ്ഞ ചർച്ചയിൽ പ്രക്ഷോഭയടക്കം പറഞ്ഞിരുന്ന D Y F S F I പ്രവർത്തകരുടെ അടിത്തട്ട് പ്രവർത്തനങ്ങളെപ്പറ്റി കൈ കൊടുക്കേണ്ടിയിരിക്കുന്നു. അവർക്ക് കൂടി ആഘാതമുണ്ടാക്കിക്കൊണ്ടാണ് ഇത്തരത്തെ
അതായത് അവരുടെ പ്രവർത്തനങ്ങളെ പോലും ഇല്ലാതെ നിഷ്പ്രഭമാക്കി കളഞ്ഞു.
ഇല്ലാണ്ടാക്കി ഇല്ലാണ്ടാക്കി.
നമ്മളിവിടെ ഏറ്റവും എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഒരു വിഷയത്തിൽ ഇങ്ങനെ ഒരു പോയിന്റ് ആരും ഒരു ചാനലുകളും പറഞ്ഞു കേട്ടിട്ടില്ല. നമ്മൾ വികസനത്തിന്റെ കാര്യത്തിൽ പത്ത് വർഷത്തെ വികസനം എടുത്താൽ ഇവിടെ വികസനം ഉണ്ടായിട്ടുണ്ട്, ഇല്ല എന്നൊന്നുമല്ല. ഈ സർക്കാർ വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ അതിനപ്പുറത്തേക്ക് അവരത് ഉയർത്തി കാണിക്കാൻ വലിയ പി ആർ വർക്കും കാര്യങ്ങളും ഒക്കെ നടത്തിയിട്ടുമുണ്ട്. പക്ഷെ അതിനൊക്കെ അപ്പുറത്തേക്ക് ഇവർ ജനദ്രോഹപരമായിട്ടുള്ള ഒരുപാട് നടപടികൾ സ്വീകരിച്ചു.
അതെ
അവിടെയാണ് ഇവർക്ക് തിരിച്ചടി പറ്റിപ്പോയത്. ഈ പൊതുവേ പറ ഈ സി പി എമ്മിൻ്റെ പല നേതാക്കൾ പോലും ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ പറയുന്നുണ്ട്, ഇവന്മാരൊന്ന് തോറ്റ് കണ്ടാൽ മതി സ്വന്തം പാർട്ടിക്കാർ. കാര്യം എന്താണെന്നറിയാമോ, മൂന്നാമതും കൂടെ അധികാരം കിട്ടിക്കഴിഞ്ഞാൽ അങ്ങ് അഹങ്കരിച്ചു പോകുമെന്ന്. അപ്പോൾ നമ്മൾ പൊതുവെ എപ്പോഴും പറയാറുണ്ട്, ഈ രണ്ടാം തവണ അധികാരം കിട്ടിക്കഴിഞ്ഞാൽ സി പി എം പിന്നെ താഴെ നിലത്തൊന്നുമല്ല, അങ്ങ് പോകും പൊങ്ങി. പ്രത്യേകിച്ച് പിണറായി വിജയനും കൂടെ ആയതുകൊണ്ട് അങ്ങ് മറ്റേ ഈരേഴ് പതിനാല് ലോകവും കീഴടക്കിയ ഒരു ആവേശമായിരിക്കും.
അതെ
അപ്പോൾ ഇവിടെ നമ്മൾ ജനദ്രോഹപരമായിട്ടുള്ള ഒരുപാട് നയങ്ങൾ ഇവരുടെ ഭാഗത്തു നിന്നുണ്ടായി എന്ന് പറയുമ്പോഴത്തേക്ക് ഈ നമ്മൾ എപ്പോഴും നമ്മൾ സി പി എമ്മുകാരെ കുറിച്ച് പറയുന്നത് എന്താണ്, ജനങ്ങൾക്കിടയിൽ ഇറങ്ങി പ്രവർത്തിക്കുന്നവർ.
അതെ,
ഈ പറയുന്ന പിണറായി, എം വി ഗോവിന്ദൻ, എത്ര എത്ര പേരാണ് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിയത്?
ഒന്നും വേണ്ട, നമ്മുടെ മേയറുട്ടിയോ മേയറുട്ടിയെ കാണാൻ ചെല്ലുന്നവരെ തിരിച്ചു ഓട്ടിക്കുന്ന പരിപാടിയാണ്.
ശരിയാണ്, ആ
അതാണല്ലോ സ്വന്തം രാഷ്ട്രീയ പ്രവർത്തകർ തന്നെ പറഞ്ഞത്.
ഗായത്രി ബാബു. അപ്പോൾ അത്തരത്തിലൊരു നിലപാട്. പിന്നെ ഈ പറയുന്ന പോലെ തന്നെ നവകേരള യാത്ര നടന്ന സമയത്ത് ഈ യൂത്ത് കോൺഗ്രസ്സുകാരെ എടുത്ത് പഞ്ഞിക്കിട്ടത്, മുഖ്യമന്ത്രിക്ക് ബസ്സിന് നേരെ പ്രതിഷേധം നടത്തിയെന്ന് പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രിയെ കൊലപ്പെടുത്താനുള്ള നീക്കം നടത്തിയെന്ന് പറഞ്ഞുകൊണ്ടാണ് അവർക്കെതിരെ കേസെടുത്തത്. ഒരു ഷൂ എറിഞ്ഞാനാണ്, ഈ ബസ്സിന് നേരെ ഒരു ഷൂ എറിഞ്ഞു, അതിനാണ് മുഖ്യമന്ത്രിയെ ഷൂ എറിഞ്ഞ് കൊല്ലാൻ നോക്കിയെന്ന് പറഞ്ഞുകൊണ്ടൊരു പരാതി കൊടുത്തത്. എന്ത് ഊച്ചാളിത്തരമാണെന്ന് നോക്കണം. അവിടെ ഈ ഡിവൈഎഫ് പോലീസ് പോലും അല്ല യൂത്ത് കോൺഗ്രസിനെ കൈകാര്യം ചെയ്തത്, ഡിവൈഎഫ്ഐക്കാരാ. ചെടിച്ചട്ടിക്ക് തലയ്ക്കടിച്ച് കൊല്ലുക, തല തല്ലി പൊട്ടിക്കുക, ഹെൽമെറ്റ് കൊണ്ട് തലയ്ക്കടിക്കുക. മുഖ്യമന്ത്രി എന്താണ് നിയമസഭയിൽ പറഞ്ഞത്? അത് രക്ഷിക്കൽ പ്രവർത്തനമായിരുന്നു.
അല്ല, ഇന്ന് തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ എന്താണ് ഈ കണ്ണൂർ അങ്ങോട്ടുള്ള മേഖലയിലൊക്കെ എന്തുവാണ് C P M C P I പ്രവർത്തനം നടത്തുന്നത്?
അത്
ബോംബേറുകൾ ആണ്. പക്ഷെ ആർക്കെതിരെ ആർക്കെതിരെ ഒരു കേസില്ലല്ലോ.
വടിവാളും കൊണ്ട്
എന്താണ് കാണിച്ചു കൂട്ടുന്നത്?
ഇപ്പൊ ഈ പ്രതിപക്ഷ നേതാവ് അതിശക്തമായി വിമർശിച്ചത് കൊണ്ട് കണ്ടാലറിയാവുന്ന ഒരു അമ്പത് പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്.
അതെ,
പക്ഷേ പോലീസ് സ്റ്റേഷനിലൊന്നും കൊണ്ടുപോയില്ല, കേസെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പറയുന്നത് ഈ മുഖ്യമന്ത്രിക്ക് കറുത്ത തുണി ഇട്ടുകൊണ്ട് മുഖ്യമന്ത്രിയുടെ പരിപാടിക്ക് ആരെങ്കിലും എത്തിയ ഷർട്ട് ഊരിപ്പിക്കുക, പിടിച്ചുകൊണ്ട് സ്റ്റേഷനിൽ കൊണ്ടിരുത്തുക, കറുത്ത കുടയും പിടിച്ചുകൊണ്ട് ആരെയും റോഡിലൂടെ പോയാൽ അവരെ പിടിച്ചുകൊണ്ട് പോവുക, അതൊക്കെ ജനങ്ങൾ കാണും. നമ്മൾ എത്ര വികസനം വികസനം എന്ന് പറയുന്നത് ഇവരുടെ ആരുടെയും കുടുംബത്തു നിന്നല്ല, നമ്മുടെ ഖജനാവിലെ പണമെടുത്തിട്ടാണ് ഇവിടെ വികസനം.
അതങ്ങനെ പറയാ മണിയാശാൻ പറഞ്ഞത് കണ്ടില്ലയോ?
മണിയാശ നന്ദികേട് കാണിച്ച്
ഏ നന്ദി. അപ്പൊ ജനങ്ങൾക്കും തിരിച്ച് പണി കൊടുക്കാൻ അറിയാം എന്ന് മണിയാശാൻ ഒന്ന് ചിന്തിക്കുക. കാരണം ജനങ്ങൾ മിണ്ടാതിരിക്കുന്നത് ഈ പെൺവിഷയമൊക്കെ എടുത്തു വെച്ച് അലക്കുമ്പോൾ ഒരുപക്ഷെ ജനം അങ്ങ് അതിലങ്ങ് കോരി തലി തളിച്ചങ്ങ് പുളകിതരാകും എന്നൊക്കെ കരുതിയിരുന്ന കാലഘട്ടം മാറി. ഇത് ജെൻസി പിള്ളേരുടെ കാലഘട്ടമാണ്. അവർക്ക് ഈ രാഹുൽ മാങ്കൂട്ടം അവസാനം പറഞ്ഞതുപോലെ പ്രബുദ്ധ കേരളമാണ്, ജനങ്ങൾക്ക് ചിന്താബോധമുള്ളവരാണ്, അവർക്ക് എവിടെ എന്ത് കുത്തണമെന്നുള്ളത് അറിയാം, ഏത് കാര്യത്തിൽ അവർക്ക് ഇടപെടണമെന്നുള്ളത് അറിയാം. അപ്പോൾ അതാണ് ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കണ്ടത്. ഇനിയെങ്കിലും പെൺവിഷയമൊക്കെ മാറ്റി വെച്ചാലേ നല്ല രീതിയിൽ പോകുന്നതായിരിക്കും നല്ലത്. പക്ഷെ നമ്മൾ
ഇത് ഈ പറയുന്ന ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഇനി നിയമസഭയ്ക്ക് അധിക കാലമില്ല. പക്ഷെ ഈ ഒരു ഗ്യാപ്പിനിടയിൽ ഈ പോയ വിശ്വാസം തിരിച്ചു പിടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര എളുപ്പമല്ല.
അതെ ഇനി കിട്ടുമെന്ന് തോന്നുന്നില്ല.
പിന്നെ എന്തെങ്കിലും മിറാക്കിൾ സംഭവിച്ചാൽ
അല്ല, ഇതിപ്പം ഈ പറഞ്ഞതുപോലെ ഈ Sabarimala വിഷയമടക്കം ഇനി വലിയ രീതിയിൽ ആളിക്കത്തിക്കാൻ കേന്ദ്രമടക്കം അത് ആളിക്കത്തി.
ചർച്ചയാകും ചർച്ചയാകും.
കാരണം ബി ജെ പിക്കും ഇപ്പോൾ ആ ഒരു കാര്യത്തിൽ വലിയൊരു നിർണായക ഘട്ടമാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്.
അല്ല, പക്ഷേ പക്ഷേ ഇവിടെയാണ് നമ്മൾ കാണേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഇന്ന് പ്രതിപക്ഷം എല്ലാം തന്നെ കേന്ദ്ര അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഈ കേന്ദ്ര അന്വേഷണം വന്നാൽ പോലും അത് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ തന്നെ ആയിരിക്കണം.
അതെ അതെ അതെ
കാര്യം അട്ടിമറിക്കപ്പെടാൻ സാധ്യതയുണ്ട്. നമുക്കറിയാം പിണറായി വിജയനും മോദിയും തമ്മിലുള്ള ബന്ധം ആർക്കാണ് ഇവിടെ അറിയാത്തത്? ഏത് കൊച്ചു കുഞ്ഞുങ്ങൾക്ക് പോലും അറിയാം. ഇവിടെ സി ബി ഐയോ ഇ ഡിയോ ഈ Sabarimala വിഷയത്തിൽ ഇടപെട്ടിരുന്നുവെങ്കിൽ ഇതൊക്കെ അട്ടിമറിക്കപ്പെട്ടു പോയേനെ. ഇത് ഹൈക്കോടതി ഇടപെട്ട് ഈ ക്രൈംബ്രാഞ്ചിന്റെ ഒരു വിഭാഗം അന്വേഷിക്കുന്നത് കൊണ്ടാണ് പത്മകുമാർ വരെയുള്ളവരുടെ അറസ്റ്റ് നടന്നത്. ഇനിയും അറസ്റ്റ് മുൻപോട്ട് പോകണമെങ്കിൽ ഹൈക്കോടതിയുടെ ഇടപെടൽ തന്നെ വേണം. ഇവിടെ ഒരു കേന്ദ്ര അന്വേഷണ ഏജൻസി വന്നു കഴിഞ്ഞാൽ ഇവിടെ നടക്കാൻ പോകുന്ന രാഷ്ട്രീയ കളി മാത്രമായിരിക്കും. നമ്മളത് എത്രയോ തവണ കണ്ടു കഴിഞ്ഞതാണ്. കാരണം ഇതിനു മുൻപ് എത്രയോ കേസുകൾ, മുഖ്യമന്ത്രിയുടെ മകൾക്ക് നേരെയുള്ള അഴിമതി ആരോപണങ്ങൾ, അതെല്ലാം മുങ്ങുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. പിണറായി വിജയനെ തൂക്കിയെടുത്ത് അകത്തിടാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ഇതിനു മുൻപ് കേന്ദ്രത്തിന്റെ കയ്യിലുണ്ടല്ലോ. പക്ഷേ അതിലൊന്നും ഒരു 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 അനക്കവും വെപ്പിക്കാതെ ഇങ്ങനെ മോദി ഇങ്ങനെ സംരക്ഷിക്കുന്നുണ്ട്. മാത്രമല്ല, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്.
അതെ
ഇവർക്ക് പത്ത് സീറ്റ് പിടിക്കാൻ അല്ലെങ്കിൽ ഒരു രണ്ടോ മൂന്നോ സീറ്റെങ്കിലും നിയമസഭയിൽ പിടിക്കണമെങ്കിൽ ഈ രാഷ്ട്രീയം പയറ്റിയേ പറ്റത്തുള്ളൂ. കേന്ദ്ര ഏജൻസികളെ പലപ്പോഴും എല്ലാം നമുക്ക് ഈ ബി ജെ പി ഇതര സംസ്ഥാനങ്ങളിലെല്ലാം ഇവർ വേട്ടയാടുന്നതിന് വേണ്ടിയാണ് എടുക്കുന്നത്. അപ്പോൾ ഇവിടെ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ തന്നെ അന്വേഷണം നടക്കണം, എങ്കിൽ മാത്രമേ ഇത് മുൻപോട്ട് പോകൂ. ഇവിടുത്തെ ജനങ്ങൾക്ക് മനസ്സിലായല്ലോ ഈ Sabarimala വിഷയത്തിൽ ഇരട്ടത്താപ്പാണ് ബി ജെ പിയുടേതെന്ന് മനസ്സിലായി. കാരണം Sabarimala Sabarimala ഇരിക്കുന്ന Perunad war ward B J പിയുടെ കുത്തകയായിരുന്നു.
Pandalam, അതെ
അവിടെ പക്ഷേ എൽ ഡി എഫിനാണ് കിട്ടിയത്. അപ്പോൾ ഇവിടുത്തെ ജനങ്ങൾക്ക് പന്തളം പോയി. അപ്പോൾ ഇതൊക്കെ അവർക്ക് മനസ്സിലാകും.
പന്തളം,
ഇരട്ടത്താപ്പ് കാണിച്ചാൽ, വേറെ എന്തെങ്കിലും ഇരട്ടത്താപ്പ് കാണിച്ചാലും നമ്മളങ്ങ് ക്ഷമിക്കുമായിരിക്കും. പക്ഷേ Sabarimala കാര്യത്തിൽ അല്ലെങ്കിൽ വിശ്വാസത്തിന്റെ കാര്യത്തിൽ അത് കാണിച്ചു കഴിഞ്ഞാൽ
അതെ അതെ. അല്ല, Sabarimala എന്ന് പറയുന്ന ആ ഒരു ഇപ്പം നമ്മൾ പത്മനാഭസ്വാമി ക്ഷേത്രം പോലെ അല്ല മറ്റുള്ള ക്ഷേത്രങ്ങൾ പോലെ അല്ല, ഹരിഹരസുതൻ അയ്യൻ അയ്യപ്പ സ്വാമി എന്ന് വിളിക്കുമ്പോൾ ഹരിഹര അവിടെ ബുദ്ധൻ, ഈ പറയുന്ന ആദിവാസി, ഈ പറയുന്ന ദൈവങ്ങൾ, ദൈവം, ഈ പറയുന്ന എല്ലാ വിഭാഗങ്ങളും, ഈ പറയുന്ന വിഷ്ണു, എല്ലാ ചൈതന്യ സവർണൻ്റെ അവർണൻ്റെ ഒക്കെ ചൈതന്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഈ ഭേദമന്യേ ഉള്ള ഒരു അയ്യപ്പ ക്ഷേത്രമാണ്.
വിഭാഗത്തിൻ്റെയൊക്കെ ജാതി മത ഭേദമന്യേ
മാത്രമല്ല പണ്ട് കാലങ്ങളിൽ നമുക്കറിയാം നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതം എന്ന് പറയുന്ന ഈ മദ്യപാനികളായ ഭർത്താക്കന്മാരെ ഒന്ന് പോയി വിട്ടിട്ട് തിരിച്ചു വരുമ്പം വീട്ടിൽ കിട്ടുന്ന ഒരു ഒരു ആശ്വാസമുണ്ട്. പല കുടുംബങ്ങളും നന്നായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അന്നത്തെ കാലം മുതൽ, അതായത് ഇപ്പോൾ എൺപത് കാലഘട്ടം മുതൽ ഒക്കെ എടുത്തു നോക്കിയാൽ ഭയങ്കര വിശ്വാസമാണ്. നമ്മൾ ഈ ചാനൽ ചർച്ചകളിൽ ഇരുന്ന് പറയുന്നത് പോലെ ഈ നഗരപ്രദേശത്തുള്ള ഈ വിശ്വാസം പോലല്ല ഗ്രാമപ്രദേശങ്ങളിൽ ഓരോ ജനങ്ങളുടെ മനസ്സിൽ, പ്രത്യേകിച്ച് സ്ത്രീകളുടെയും പുരുഷന്മാരുടെയൊക്കെ ഓരോ കുടുംബങ്ങളുടെ ഒരു ഒരു ഭാഗമാണ് ശ്രീ അയ്യപ്പൻ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു അയ്യപ്പ സ്വാമിയെ കട്ടെടുക്കുക അല്ലെങ്കിൽ കട്ടെടുത്തുകൊണ്ട് പോവുക ധനവാനല്ല, ജ ഈ പറയുന്ന വിശ്വാസികൾ കൊടുത്തതാണ് ആ ധനം എന്ന് പറയുന്നത്. അത് മോഷ്ടിക്കുക എന്ന് പറയുന്നത് ഒരുപക്ഷെ അത് സഹിക്കണമെന്നില്ല. ആ വികാരം എന്ന് പറയുന്നത് മറ്റൊന്നാണ്. അത് നമുക്കൊക്കെ ഇവിടെ ഇരുന്ന് ചർച്ച ചെയ്യുന്നത് പോലല്ല ഓരോ മനുഷ്യരുടെ ഇടയിൽ. ഓരോരുത്തർ എത്ര കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണെങ്കിലും അവൻ്റെ ഉള്ളിലൊരു വിശ്വാസമുണ്ട് ചെന്ന്.
ഉറപ്പായിട്ടും പിണറായിക്ക് പോലും ഉണ്ടല്ലോ വിശ്വാസം.
അതെ അതെ തീർച്ചയായിട്ടും അതാണ്.
വെളുത്ത കാറ് മാറ്റി കറുത്ത കാറാക്കണം.
എന്ത് കൈയിട്ട് വാരിയാലും ജനം ഒരു പക്ഷേ സഹിക്കുമായിരുന്നു. മതവിശ്വാസങ്ങളുടെ ഇടയിലുള്ള കൈയിട്ട് വാരലുകളാണ് അത്രയ്ക്ക് പിച്ചച്ചട്ടി എടുത്തു എന്നുള്ളത് നമ്മുടെ കൺമുന്നിൽ കണ്ട ദ്വാരപാലക ശില്പം വരെ അടിച്ചു മാറ്റിയിട്ട് പോയിട്ടുണ്ട്. അയ്യപ്പൻ്റെ ഇനി എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളതാണ് അന്വേഷിക്കേണ്ടിയിരിക്കുന്നത് സത്യം.
അല്ല, ഇവിടെ ഇതിപ്പോ ഈ ജയിലിൽ കിടക്കുന്ന പത്മകുമാറിന്റെയും വാസുവിന്റെ അവസ്ഥയാണ്. തദ്ദേശത്തിൽ വീണതോടെ അമ്മറ കിളി പോയിരിക്കുക. നിയമസഭയിൽ പോയാൽ അടുത്തത് വരാൻ പോകുന്നത് കോൺഗ്രസ് ആയിരിക്കും. കോൺഗ്രസിന് Sabarimala യിൽ വിശ്വാസം ഞങ്ങൾ സംരക്ഷിക്കുമെന്ന് ജനങ്ങളോട് ഉറപ്പ് കൊടുത്തത് പാലിച്ചില്ലെങ്കിൽ അവന്മാർക്ക് പണി കിട്ടും. അതുകൊണ്ട് അവന്മാർ അവർ കൃത്യമായ നടപടി എടുത്തേ മതിയാകൂ.
അതെ അതെ.
അങ്ങനെ വരികയാണെങ്കിൽ ആജീവനാന്തകാലം അകത്ത് കിടക്കാനുള്ള വഴിയാണ് ഒരുങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പൊ അകത്ത് കിടന്ന് കിടക്കുന്നവരൊക്കെ അയ്യപ്പനെ ശരിക്കും വിളിച്ചു തുടങ്ങിയിട്ടുണ്ട്.
അതായത് കൊണ്ടുപോയ അന്താരാഷ്ട്ര ബന്ധം അടക്കം ഇപ്പൊ രമേശ് ചെന്നിത്തല പറഞ്ഞു.
അല്ല, അവിടെയൊക്കെയാണ് ഞാൻ പറഞ്ഞില്ലേ, ഈ ഈ സർക്കാരിന് അല്ലെങ്കിൽ ഈ പാർട്ടിക്ക് വിശ്വാസം തിരിച്ചു പിടിക്കാൻ ഒരുപാട് സമയങ്ങളുണ്ടായിരുന്നു. ഈ പത്മകുമാറിനെയും വാസുവിനെയൊക്കെ പാർട്ടി അന്നേ വിവാദം വന്ന സമയത്ത് പുറത്താക്കണമായിരുന്നു.
അതെ,
രമേശ് ചെന്നിത്തല മൊഴി കൊടുക്കാൻ തയ്യാറായി നിന്നപ്പോഴും എന്തിനാണ് വൈകിപ്പിച്ചത്? അതിവിടുത്തെ കൃത്യമായ കളിയായിരുന്നു എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. പിന്നീട് രമേശ് ചെന്നിത്തല ഹൈക്കോടതിയിലേക്ക് പോകും എന്ന വന്ന ഒരു ഘട്ടത്തിലാണ് മൊഴിയെടുക്കാൻ തയ്യാറാകുന്നത്. ഇതൊക്കെ ഇവിടുത്തെ ജനങ്ങൾ പൊട്ടരൊന്നുമല്ല. നമ്മൾ എപ്പോഴും പറയും ജനങ്ങൾ കഴുതകൾ, കഴുതകളൊന്നുമല്ല.
ആ അങ്ങനൊന്നുമല്ല.
അവർക്കറിയാം പണി കൊടുക്കേണ്ട സമയത്ത് അവർ കൊടുക്കുക തന്നെ ചെയ്യും.
ഇനി എത്ര പി ആർ വർക്ക് ഈ പെൺവിഷയവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾ ചെയ്താലും ജനങ്ങളുടെ ശ്രദ്ധ അയ്യപ്പന്റെ അടുത്ത് തന്നെ. ഇനി കുറച്ചുകൂടി ശ്രദ്ധയുണ്ടായിരിക്കും. ഇനി ഗുരുവായൂരപ്പനെ മോ
ഇത് പറയുന്നത് കേട്ടോ, ഇത് ഹൈക്കോ ഇതിപ്പോ ഹൈക്കോടതി ഇപ്പം Sabarimala യിൽ കേന്ദ്രീകരിക്കുന്നതുകൊണ്ട് ഇത് കഴിഞ്ഞിട്ട് ഗുരുവായൂരിലേക്കൊന്ന് വരണം, അവിടുത്തെ ഗുരുവായൂരപ്പൻ അവിടെ ഉണ്ടോന്നൊന്ന് നോക്കാൻ.
ഒന്നും അതെ അതെ. എന്തായാലും വല്ലാത്തൊരു
അല്ല, ഇത് എന്ന് വെച്ചാൽ നാണക്കേടായി പോയില്ലേ ഈ പാർട്ടിക്ക്?
കണക്കിട.
ഇതിലും വലിയ നാണക്കേടാ. ഈ അമ്പലം വിഴുങ്ങി ഒരു ഒരു അയ്യപ്പൻ, ഇവർക്ക് വിശ്വാസമില്ല.
അതെ,
അയ്യപ്പൻ മിത്ത്, ഗണപതി മിത്ത്, എല്ലാവരും മിത്ത്. പക്ഷേ സ്വർണം വേണം.
പക്ഷേ വേണം.
അതവിടെയാണ് ഈ
അല്ലാതെ പണ്ട് പിണറായി സർക്കാർ വന്ന അന്ന് മുതൽ സ്വർണത്തിനകത്തൊരു പ്രശ്നമുണ്ട്.
സ്വർണം കൊണ്ടേ പോകും. ഏതായാലും ഇത് അവസാനത്തെ പിണ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുഖ്യമന്ത്രിയാണെന്ന് പറയുന്നു. പക്ഷേ ജനം എന്തായാലും വിധി എഴുതട്ടെ. കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്തായാലും ഇനിയിപ്പോൾ ഇത് തൂത്തുവാരിക്കൊണ്ട് പോകെങ്കിൽ പിന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നോക്കണേ.
അതേ പറഞ്ഞു, ഈ പൊട്ടൻ ലോട്ടറി അടിച്ചു.
അല്ല, ഇനി അറിയാൻ പറ്റില്ല. പിണറായി സർക്കാർ ആയതുകൊണ്ട് വല്ല അതിക്രമോ ഈ പറയുന്ന മഹാമാരിയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രളയം എന്ത്
അല്ല, നമ്മളിപ്പോഴേ ഇപ്പൊ ചില ചാനലുകളൊക്കെ ഇപ്പോൾ തന്നെ മറ്റേ ഒരു ഇത് പുറത്തു വിട്ടിട്ടുണ്ട്,
ഉം
തെര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്തായിരിക്കും ചിത്രം എന്നുള്ളത്. പക്ഷെ നമ്മൾ അങ്ങനെ അങ്ങ് ഇവര് വീഴും എന്നങ്ങ് പൂർണ്ണമായും പറയാൻ കഴിയില്ല. കാരണം തൊട്ടിപ്പുറത്ത് പിണറായി ആണെന്നും കൂടി നമ്മൾ ഓർക്കണം.
എന്തെങ്കിലുമൊക്കെ അവസാന ഘട്ടത്തിൽ പിടിക്കും. അതെ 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 അതെ.
കുബുദ്ധിയുടെ കാര്യത്തിൽ ആ മനുഷ്യനെ വെല്ലാൻ ആരുമില്ല.
ഇല്ല ഇല്ല, ഇപ്പൊ ജെൻസി പിള്ളേരോട് കളിക്കാൻ അദ്ദേഹത്തിന് ആവതില്ല. കാരണം അതൊക്കെ വിട്ടുപിടിക്കേണ്ടുന്ന സമയം. ഇനി അവസാന ഘട്ടത്തിൽ എന്തെങ്കിലുമൊക്കെ തരികിടകൾ ഒപ്പിക്കുമെന്നല്ല. ഇനിയിപ്പോ ക്ഷേമ പെൻഷനിലൊന്നും വീഴത്തില്ലെന്നുള്ള അറിയാം. ഇനി പ്രത്യേകിച്ച് ഒന്നും കൊടുക്കാനില്ല, ഇനിയൊന്നും കൊടുക്കാനില്ലാത്തത് കൊണ്ട് അത് ഏതായാലും Sabarimala വിഷയം ആ നമ്മ ഈ നേർരേഖയിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുന്ന. ഏതായാലും പത്മകുമാറും എൻ വാസുവും ഒക്കെ അറസ്റ്റിലായിരിക്കുന്നു. ഇനി നേരെ എങ്ങോട്ടേക്കാണ് എന്നുള്ളത് മാത്രം നമ്മൾ നോക്കിയിരുന്നാൽ മതി. അയ്യപ്പൻ അയ്യപ്പനെ തന്നെ കാത്തു എന്ന് തന്നെ പറയാം.
കൂടുതൽ ചർച്ചകളുമായി കാണാം. നമസ്കാരം.